താരപുത്രി മീനാക്ഷി ദിലീപിന്റെ പിന്നാലെയാണ് ആരാധകരെല്ലാവരും എന്ന് വേണം പറയാൻ. കാളിദാസിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായി. എങ്കിലും കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹം കൂടാൻ വേണ്ടിയിട്ട് ദിലീപ് എത്താത്തതിന്റെ കാരണമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അന്നും ഇന്നും അറിയേണ്ടത്. കാളിദാസും തരുണിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന താരപുത്രി തന്നെയാണ് ദിലീപിന്റെ മകളായ മീനാക്ഷി ദിലീപ്. കാളിദാസുമായിട്ട് മാത്രമല്ല, കാളിദാസിന്റെ സഹോദരി മാളവികയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം നിലനിർത്തുന്ന മീനാക്ഷി എന്തുകൊണ്ടായിരിക്കും കാളിദാസിന്റെ വിവാഹം കൂടാൻ എത്താത്തത് എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. ഒടുവിൽ അതിനുള്ള ഉത്തരം ലഭിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ മീനാക്ഷി ഗോവയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഗോവയിൽ ആരുടെയോ വിവാഹം കൂടാൻ വേണ്ടി പോയതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും മീനാക്ഷി ദിലീപ് തന്റെ ഏറ്റവും നല്ല സുഹൃത്തായ കാളിദാസിന്റെ വിവാഹം കൂടാൻ എത്താത്തതിന്റെ കാരണം മീനാക്ഷി ഇപ്പോൾ ഗോവയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടി ഐശ്വര്യയുമായി ഗോവയിൽ ബീച്ചിൽ നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. എന്നാൽ ഇപ്പോഴിതാ നല്ല വൈറ്റ് ഓഫ് വൈറ്റ് ലഹങ്കയിൽ തിളങ്ങി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളാണ് താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ ഫോട്ടോകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷകർ സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. പൊതുവെ മീനാക്ഷി എന്ന ഈ താരപുത്രി ഇത്തരം രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ചെയ്ത് പുറത്തിറങ്ങാറില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വസ്ത്രധാരണം. എന്നാൽ ഇപ്രാവശ്യം ആഡംബര രീതിയിലുള്ള വൈറ്റ് ഓഫ് വൈറ്റ് ലെഹങ്ക ധരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് താരപുത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം താരത്തിന്റെ പുത്തൻ പോസ്റ്റുകൾക്ക് താഴെ ഉയർന്നു വരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. നിങ്ങളുടെ കുടുംബവുമായിട്ട് വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന താരകുടുംബമാണ് കാളിദാസിന്റെയും പാർവതിയുടേതും. അവരുടെ വീട്ടിലെ അവസാനത്തെ വിവാഹമായിരുന്നില്ലേ? എങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്നും ആരാധകർ തിരക്കുന്നു. അതേസമയം ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു വിവാഹം കൂടാൻ വേണ്ടിയിട്ടായിരിക്കും താരപുത്രി ഗോവയിലേക്ക് എത്തിയത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കാളിദാസ് ജയറാമിന്റെ വിവാഹം കഴിഞ്ഞ് കൃത്യം 2 ദിവസത്തിന് ശേഷമായിരുന്നു നടി കീർത്തി സുരേഷും ഭർത്താവ് ആന്റണിയും വിവാഹിതരായത്. ചിലപ്പോൾ കീർത്തിയുടെ വിവാഹം കൂടാൻ വേണ്ടിയിട്ടായിരിക്കും ഗോവയിലേക്ക് മീനാക്ഷി ദിലീപ് എത്തിയത് എന്നും ആരാധകർ തന്നെ പറയുന്നു. കാരണം ഗോവയിൽ വെച്ചാണ് കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നത് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.